തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേരിട്ട കനത്ത പരാജയത്തിന് പിന്നാലെ ഘടകകക്ഷികൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമാകുന്നുണ്ട്. മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ സി പി ഐ തോൽവിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഭരണ നേതൃത്വത്തിലുള്ള സി പി എമ്മിന്റെയും മുഖ്യമന്ത്രിയുടെയും തലയിൽ കെട്ടിവെക്കാനുള്ള ശക്തമായ ശ്രമമാണ് നടത്തുന്നത്. എന്നാൽ സി പി ഐയുടെ ഈ നീക്കത്തിന് പിന്നിൽ സ്വന്തം മന്ത്രിമാരുടെ കഴിവുകേടും പാർട്ടിയിലെ കടുത്ത സംഘടനാപരമായ പ്രതിസന്ധികളും വിഭാഗീയതയും മറച്ചുവെക്കാനുള്ള തന്ത്രമാണെന്നാണ് സി പി എം പക്ഷത്തിന്റെ കടുത്ത വിമർശനം. ഇതോടെ മുന്നണിക്കുള്ളിൽ ഒരു തുറന്ന പോരിനുള്ള കളമൊരുങ്ങിയിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിക്ക് കാരണം സി പി ഐയുടെ ആഭ്യന്തര പ്രശ്നങ്ങളല്ല, മറിച്ച് സർക്കാരിന്റെ നയപരമായ തീരുമാനങ്ങളും പ്രവർത്തന ശൈലിയുമാണെന്നാണ് സി പി ഐയുടെ വിലയിരുത്തൽ. സി പി ഐയുടെ മുഖപത്രമായ ജനയുഗത്തിൽ വന്ന മുഖപ്രസംഗം പോലും ഈ വിമർശനങ്ങളുടെ പ്രതിഫലനമായിട്ടാണ് നേതാക്കൾ വിലയിരുത്തുന്നത്. സി പി ഐ ഉയർത്തുന്ന പ്രധാന വിമർശനങ്ങൾ ഇവയാണ്. സംസ്ഥാന ഭരണത്തിൽ മുഖ്യമന്ത്രി ഒറ്റയാൾ പട്ടാളമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നുവെന്നാണ് സി പി ഐയുടെ മുഖ്യ ആരോപണം. പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മുന്നണിയിലെ ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുക്കുന്നില്ലെന്നും വേണ്ടത്ര കൂടിയാലോചനകൾ നടക്കുന്നില്ലെന്നും സി പി ഐ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇത് മുന്നണി സംവിധാനത്തിന്റെ അടിസ്ഥാനപരമായ ഐക്യത്തെയും വിശ്വാസ്യതയെയും തകർക്കുന്നുണ്ട്. സർക്കാരിന്റെ മുൻഗണനാക്രമം തെറ്റിപ്പോയതാണ് ഒരു പ്രധാന പരാജയ കാരണമായി സി പി ഐ ചൂണ്ടിക്കാട്ടുന്നത്. ക്ഷേമം, ആരോഗ്യം, വിദ്യാഭ്യാസം, പരമ്പരാഗത വ്യവസായം, സിവിൽ സപ്ലൈസ്, കൃഷി എന്നീ വിഷയങ്ങൾക്ക് മുൻഗണന നൽകണമെന്ന സി പി ഐയുടെ മുൻകാല ആവശ്യം സർക്കാർ ഗൗരവത്തിലെടുത്തില്ല. ഈ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പകരം മറ്റു മേഖലകളിൽ ഊന്നൽ നൽകിയത് ഇടതുപക്ഷത്തിന്റെ അടിസ്ഥാന രാഷ്ട്രീയത്തെക്കുറിച്ച് അനുഭാവികളിൽ പോലും സംശയം ജനിപ്പിച്ചു. ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം സർക്കാർ ഉപേക്ഷിച്ചെന്ന ചിന്ത എൽ ഡി എഫിനെ അനുകൂലിക്കുന്നവരിൽ തന്നെ ശക്തമായെന്ന സി പി ഐയുടെ കണ്ടെത്തൽ ഗൗരവതരമാണ്. തിരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം ദോഷകരമായി ബാധിച്ചുവെന്ന് സി പി ഐ വിലയിരുത്തുന്നുണ്ട്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടവർക്കെതിരെ പാർട്ടി നടപടി സ്വീകരിക്കാൻ സി പി എം തയ്യാറാകാത്തതും വിമർശനത്തിന് വഴിയൊരുക്കി. കൂടാതെ തിരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ ഏകീകരണം സംഭവിച്ചുവെന്നും ഇതിൽ കോൺഗ്രസിനേക്കാൾ വലിയ പങ്കുവഹിച്ചത് മുസ്ലിം ലീഗാണെന്നും സി പി ഐ വിലയിരുത്തി. ചെറുപ്പക്കാർ രാഷ്ട്രീയത്തിൽ നിന്നും അകന്നു നിൽക്കുന്നതും ഗൗരവമായി കാണണമെന്നും പാർട്ടി നിരീക്ഷിക്കുന്നുണ്ട്. സി പി ഐയുടെ നേതാക്കൾക്കിടയിലെ കടുത്ത വിഭാഗീയതയും അടുത്തിടെ നിരവധി നേതാക്കൾ പാർട്ടി വിട്ട് സി പി എമ്മിൽ ചേർന്ന സാഹചര്യവും സി പി ഐ നേരിടുന്ന സംഘടനാപരമായ പ്രതിസന്ധി രൂക്ഷമാക്കി. ബിനോയ് വിശ്വത്തിനെതിരെ ഉൾപ്പെടെ കടുത്ത വിമർശനങ്ങളാണ് പാർട്ടി നേതൃത്വത്തിനെതിരെ ഉയരുന്നത്. മാധ്യമ വിലയിരുത്തലുകൾക്കനുസരിച്ച് പ്രതികരിക്കുകയല്ലാതെ ആഴത്തിലുള്ള നിരീക്ഷണം ഉണ്ടാകുന്നില്ലെന്നും സ്വന്തം ഇമേജിന്റെ തടവറയിലാണ് നേതാക്കളെന്നും ജില്ലാ നേതാക്കൾക്കിടയിൽ പോലും വിമർശനങ്ങളുണ്ട്. ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ മറച്ചുവെച്ച് ശ്രദ്ധ തിരിക്കാനാണ് സി പി എമ്മിനെതിരെ തിരിയുന്നതെന്നാണ് പ്രധാന വിമർശനം. സി പി ഐയുടെ വിമർശനങ്ങളെല്ലാം സ്വന്തം മന്ത്രിമാരുടെ കഴിവുകേടുകൾ മറച്ചുവെക്കാനുള്ള ശ്രമമാണെന്നാണ് സി പി എം പക്ഷത്തിന്റെ ശക്തമായ മറുവാദം.
സി പി ഐ മന്ത്രിമാരുടെ പ്രകടനം പൊതുവെ മോശമായിരുന്നെന്നും അത് മുന്നണിക്ക് മൊത്തത്തിൽ തിരിച്ചടിയായെന്നും സി പി എം വിലയിരുത്തുന്നുണ്ട്. മന്ത്രിസഭയിലെ സി പി ഐ അംഗങ്ങളായ K Rajan, P Prasad, Chinchurani, G R Anil എന്നിവരിൽ കെ രാജൻ ഒഴിച്ചുള്ളവർ അമ്പെ പരാജയമാണെന്ന് എൽ ഡി എഫ് തലത്തിൽ തന്നെ വിലയിരുത്തലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ കെ രാജൻ ഒഴിച്ചുള്ള മന്ത്രിമാർ കാര്യമാത്രമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയില്ല. റവന്യൂ മന്ത്രി എന്ന നിലയിൽ ലക്ഷക്കണക്കിന് പട്ടയങ്ങൾ വിതരണം ചെയ്യാനും മണ്ഡലത്തിൽ വികസനം എത്തിക്കാനും കെ രാജന് കഴിഞ്ഞു. പുത്തൂർ സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടന വേളയിൽ മന്ത്രി കെ രാജൻ തന്നെ ആവശ്യത്തിന് പണം അനുവദിക്കുന്നതിൽ കുറവുണ്ടാകുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയത് സ്വന്തം വകുപ്പ് കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നതിനുള്ള ഉദാഹരണമായി സി പി എം പക്ഷം കാണുന്നുണ്ട്. കാർഷിക മേഖലയിൽ അഭിവൃദ്ധി കൊണ്ടുവരാൻ സി പി ഐക്ക് കഴിഞ്ഞില്ലെന്നും നെല്ലേറ്റെടുക്കൽ അടക്കം കുളമാക്കിയെന്നും വിമർശകർ പറയുന്നുണ്ട്. കർഷകർക്കുള്ള വളം, കളനാശിനി എന്നിവയുടെ വിതരണവും മുടങ്ങി. ചർച്ചകൾ പോലും കൃത്യമായി ക്രോഡീകരിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് മുഖ്യമന്ത്രി ക്ഷോഭിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. മന്ത്രിമാരായ P Rajeev, K N Balagopal, M B Rajesh എന്നിവർ അതാത് മേഖലകളിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതുമായി തട്ടിച്ചു നോക്കാൻ പോലും സി പി ഐ മന്ത്രിമാർക്ക് കഴിഞ്ഞിട്ടില്ല. തങ്ങളുടെ വകുപ്പുകൾ കൃത്യമായി കൈകാര്യം ചെയ്യാൻ അറിയാതെ കുഴപ്പങ്ങളെല്ലാം മറ്റുള്ളവരുടെ ചുമലിലേക്ക് തള്ളുകയാണ് സി പി ഐ ചെയ്യുന്നതെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മന്ത്രിസഭയിലെ ഓരോ അംഗങ്ങൾക്കും ആവശ്യമായ സ്വാതന്ത്ര്യം നൽകി തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് സി പി എം മന്ത്രിമാർ വാദിക്കുന്നുമുണ്ട്. എതിർ പ്രചാരണങ്ങളെ മറികടക്കാൻ ആവശ്യമായ സംഘടനാശേഷി നേരത്തെ സി പി എമ്മിനും സി പി ഐക്കും ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അതിൽ കുറവ് വന്നിട്ടുണ്ട്. പ്രശ്നങ്ങൾ സി പി എമ്മുമായി നേരിട്ട് ചർച്ച ചെയ്യാനും പരസ്യ വിവാദങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനുമാണ് സി പി ഐ സെക്രട്ടേറിയറ്റ് നിർവാഹക സമിതി യോഗങ്ങളിൽ ഉണ്ടായ ധാരണ. തോൽവി പരിശോധിക്കാനായി ജില്ലാ കൗൺസിൽ യോഗങ്ങൾ ഉടൻ ചേരും. ഡിസംബർ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ ചേരുന്ന സംസ്ഥാന കൗൺസിൽ യോഗം വിശദമായ അവലോകനവും നടത്തും. സി പി ഐയുടെ വിമർശനങ്ങളിൽ പി എം ശ്രീ പോലുള്ള കാര്യങ്ങൾ വലിയ പ്രശ്നമായെന്ന് കരുതുന്നില്ലെന്നും എന്നാൽ ചർച്ചകളിൽ അഭിപ്രായം ഉയർന്നെന്നും മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ആഭ്യന്തര തർക്കങ്ങൾ എൽ ഡി എഫ് മുന്നണിയുടെ ഭാവിയെയും ഭരണ തുടർച്ചയ്ക്കുള്ള സാധ്യതകളെയും എങ്ങനെ ബാധിക്കുമെന്നതാണ് ഇനി ശ്രദ്ധേയമായ കാര്യം.